സാധാരണ എല്ലാ നഴ്സറികളിലും നല്ല വില വരുന്ന ഒരു പ്ലാന്റാണ് ഇൻഡോർ പ്ലാന്റ്സുകൾ. എന്നാൽ evergreen ഗാർഡൻ nursery യിൽ ഇൻഡോർ പ്ലാന്റ്സുകളൊക്കെ വളരെ ചീപ്പ് റേറ്റിലാണ്, ഏറ്റവും കുറഞ്ഞ വിലയിലാണ് വിൽപ്പന നടത്തുന്നത്. 50 രൂപ മുതൽ ഇൻഡോർ പ്ലാന്റ്സുകൾ ഇവിടെ ലഭ്യമാണ്. എല്ലാതരം വെറൈറ്റി ഇൻഡോർ പ്ലാന്റ്സുകളും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഏറ്റവും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കും. ഇൻഡോർ പ്ലാന്റ്സ് മാത്രമല്ല, എല്ലാത്തരം ചെടികളും ചട്ടികളും ഫലവൃക്ഷ തൈകളും വളങ്ങളും ടൂൾസുകളുമൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് evergreen garden nursery Ponmala. Wholesale വിലയിൽ റീറ്റെയിലായി സാധനങ്ങൾ വാങ്ങാമെന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. അതായത് ഒരെണ്ണമാണ് നിങ്ങൾ എടുക്കുന്നത് എങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയിലാണ് ഇവിടെ നിന്ന് സാധനങ്ങൾ ലഭിക്കുക. മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ മലപ്പുറം റോഡിൽ Ponmala കിഴക്കേ തലയിലാണ് evergreen ഗാർഡൻ nursery സ്ഥിതി ചെയ്യുന്നത്. ചെടികൾ ആവശ്യമുള്ളവർ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ 9605159849. ഗാർഡനിങ്ങും ഫാമിങ്ങുമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ കമൻറ്റായി അറിയിക്കുക.